Hi viewers, welcome back. Maxi material 290-ന്റെ ഷോപ്പിലെ collections ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 290-ന്റെ അടിപൊളി കളക്ഷൻസ്, രാഹുൽ Texo print, Gaurav Varthaman, എല്ലാ മെറ്റീരിയൽസും കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അജ്രക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സി മെറ്റീരിയൽ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ 320-ന്റെ കളക്ഷൻസ്, വിത്ത് ഷോളുള്ള കളക്ഷൻസ്, സ്റ്റിച്ചഡ് മാക്സീസ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റഡ് ആണ്. ഇവിടെ നയിക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. ഇതേപോലെയാണ് കളക്ഷൻസ് ഒക്കെ വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം തന്നെ. മിക്സ് ആൻഡ് മാച്ചും സിംഗിൾ സിംഗിൾ പീസസും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഫ്ലവർ ഡിസൈനൊക്കെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. ഇത് നല്ലൊരു ലീഫിന്റെ ഡിസൈനാണ്. അപ്പോൾ ഓരോന്നും നിങ്ങൾക്ക് പിക്ക് കാറ്റലോഗിൽ കാണുമ്പോൾ അതിന്റെ ഡിസൈൻസ് മനസ്സിലാകും. വീഡിയോ ചെയ്തില്ലെങ്കിലും, ലോങ് വീഡിയോ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് കളക്ഷൻസ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് വീഡിയോയിൽ, മീൻസ് നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ thank.